നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും കുതിച്ചു കയറി റബ്ബർ വില ഇരുന്നൂറ് പിന്നിട്ട് കുതിപ്പ്. പക്ഷേ കർഷകർക്ക് ആശ്വസിക്കാൻ വകയില്ല. സംസ്ഥാനത്ത് ആർ എസ് എസ് നാല് ഗ്രേഡിന് ഇരുന്നൂറ്റി രണ്ട് രൂപയാണ്. ചില മേഖലകളിൽ ഇരുന്നൂറ്റി മൂന്ന് രൂപ വരെയും കർഷകർക്ക് ലഭിക്കുന്നുണ്ട്. സംസ്ഥാനത്ത് ഒരു ഇടവേളയ്ക്ക് ശേഷം റബ്ബർ വില വീണ്ടും ഇരുന്നൂറ് രൂപ പിന്നിട്ടു. കഴിഞ്ഞ വർഷം ഇരുന്നൂറ്റി അൻപത് കടന്ന ശേഷം റബ്ബർ വില താഴേക്കായിരുന്നു. ഒരു വേള നൂറ്റി എൺപത് വരെ താഴ്ന്ന ശേഷമാണ് വീണ്ടും മുന്നേറ്റം കാഴ്ചവെക്കുന്നത്. സംസ്ഥാനത്ത് ഉൽപ്പാദനം കുറഞ്ഞതും ഡിമാൻഡ് കൂടിയതും വില ഉയരാൻ കാരണമായി. രാജ്യാന്തര വിലയും മുന്നോട്ടാണ്. തായ്ലൻഡിലും മറ്റ് റബ്ബർ ഉൽപ്പാദന രാജ്യങ്ങളിലും ഇത്തവണ ഉൽപ്പാദനത്തിൽ വലിയ കുറവുണ്ടാകുമെന്ന വാർത്ത പുറത്തു വരുന്നതും വിലയിൽ പ്രതിഫലിക്കുന്നുണ്ട്. വില കൂടുമെന്നുള്ള സൂചന വന്നതോടെ ടയർ കമ്പനികൾ ചരക്ക് കൂടുതലായി ശേഖരിക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. ഡിസംബർ ജനുവരി മാസങ്ങളിൽ കാര്യമായ ഡിമാൻഡ് റബ്ബറിനുണ്ടായിരുന്നില്ല. ആഗോളതലത്തിൽ ടയർ വിൽപ്പനയിൽ മാന്ദ്യം അനുഭവപ്പെട്ടത് ഇതിന് കാരണമായി. ഇനിയും കൂടിയേക്കും റബ്ബർ വില, ഇനിയും കൂടിയേക്കുമെന്നാണ് കച്ചവടക്കാർ നൽകുന്ന സൂചന. ഡിമാൻഡ് ഉയരുന്നത് ശുഭസൂചനയാണെന്നാണ് കർഷക സംഘടനകൾ പറയുന്നത്. ഇനിയുള്ള രണ്ട് മാസം റബ്ബർ ടാപ്പിംഗ് തീരെ കുറഞ്ഞ അളവിലായിരിക്കും. അതുകൊണ്ട് തന്നെ വിപണിയിലേക്ക് ചരക്ക് വരുന്നത് തീരെ കുറഞ്ഞ അളവിലായിരിക്കും. ഇടക്കാലത്ത് വില കുറഞ്ഞപ്പോൾ ടയർ കമ്പനികൾ വൻതോതിൽ ഇറക്കുമതി നടത്തിയിരുന്നു. ഇതിനുശേഷം ആഭ്യന്തര വിപണിയിൽ നിന്ന് കാര്യമായി ചരക്ക് ശേഖരിക്കാൻ അവർ തയ്യാറായിരുന്നില്ല. വില കൂടിയതോടെ വിപണിയിലേക്കുള്ള ഇടപെടൽ ടയർ കമ്പനികൾ കൂട്ടിയിട്ടുണ്ട്. വില ഇരുന്നൂറ് കടന്നെങ്കിലും സംസ്ഥാനത്തെ ചെറുകിട കർഷകർക്ക് കാര്യമായ നേട്ടമില്ലാത്ത അവസ്ഥയാണ്. മിക്കവരുടെയും കയ്യിൽ ചരക്ക് സ്റ്റോക്കില്ല. വില ഉയരില്ലെന്ന ധാരണയിൽ പലരും നേരത്തെ തന്നെ ചരക്ക് വിറ്റഴിച്ചിരുന്നു. റബ്ബർ ബോർഡ് വില ഒരു കിലോ റബ്ബറിന് ഇരുന്നൂറ്റി രണ്ട് രൂപയിലധികമാണെങ്കിലും നിലവാരമില്ലെന്നാരോപിച്ച് അതിലും താഴ്ത്തിയാണ് വിൽപ്പനക്കാർ ചരക്കെടുക്കുന്നത്. ബോർഡ് വ്യാപാരി വിലകൾ തമ്മിലുള്ള അന്തരം അഞ്ചിൽ നിന്ന് എട്ട് രൂപയായി ഉയർന്നതിൻ്റെ ഗുണം വൻകിടക്കാർക്കാണ് ലഭിക്കുന്നത്. കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ കിട്ടാതെ ചരക്ക് വിൽക്കരുതെന്ന സംഘടനകളുടെ നിലപാടാണ് ലഭ്യത കുറയ്ക്കുന്നത്. വ്യാപാരി വിലയിലും പത്ത് രൂപ കൂട്ടി ഷീറ്റ് ഒട്ടുപാൽ വാങ്ങാൻ സംഘടനകൾ എത്തിയതോടെ നിരക്കുയർത്താൻ വ്യാപാരികൾ നിർബന്ധിതരായി. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. റബ്ബർ ടാപ്പിങ്ങിനെ കുറിച്ചുള്ള വീഡിയോ, റബ്ബർ വിലകൾ, റബ്ബർ വാർത്തകൾ എല്ലാം കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാ